ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്റ്റിച്ചിങ് തുടക്കക്കാർക്കാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും ഒക്കെ ഉപകാരപ്രദമാവുന്ന 2-3 ടൂൾസ്, അതായത് സ്റ്റിച്ചിങ്ങിന് ഉപയോഗിക്കാവുന്ന ടൂൾസും പരിചയപ്പെടുത്താനാണ്. ചില ആളുകൾക്കൊക്കെ അറിയായിരിക്കും, എന്നാലും കുറേ ആളുകൾക്കൊന്നും അറിയില്ല. അതുകൊണ്ട് അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമായെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും 3 തരം സൂചിയുണ്ട്, പിന്നെ ഒരു മഞ്ഞ നിറത്തിലൊരു കോല് പോലെ സാധനമുണ്ട്, പിന്നെ നമ്മളെ പപ്പടക്കോല് പോലെ ഒരു സാധനമുണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ 3 തരം സൂചി ആണ് ഈ കാണുന്നത്. മൂന്നും മൂന്ന് ടൈപ്പ് ഉപയോഗമാണ് നടക്കുന്നത്. അതിൽ ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സൂചി, എൻ്റെ മെഷീനിലുള്ള സൂചി നിങ്ങൾ കാണുന്ന നടുവിൽ കാണുന്ന സൂചിയാണ്. ഇതൊരു ഗോൾഡൻ സൂചിയാണ്. ഇത് എനിക്ക് നല്ല ഉപകാരമായിട്ട് തോന്നി. അതായത് എൻ്റെ മെഷീനിൽ നിന്ന് എപ്പോഴും നമ്മൾ തയ്ച്ച് നിർത്തി പിന്നെ അടുത്ത് ഇതാകുമ്പോഴേക്ക് നൂല് ഊരിപ്പോരുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതേപോലെ നൂലിങ്ങനെ പൊട്ടി പൊട്ടി പോവുക. അപ്പോൾ ഞാൻ മെഷീൻ വാങ്ങിയ ഷോപ്പിൽ ആളെ വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞു ഒരു ഗോൾഡൻ സൂചിയുണ്ട്, നിങ്ങളത് കൊണ്ടുപോയി നോക്കി, കുറച്ച് വില ഉണ്ട്, ഒരു സൂചിക്ക് 10 രൂപ വില ഉണ്ട്, എന്നാലും നിങ്ങൾക്ക് നല്ല ഉപകാരപ്രദമായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിയത്. പറഞ്ഞ പോലെ തന്നെ നല്ല ഉപകാരപ്രദം എന്ന് പറഞ്ഞാൽ നല്ല ഉപകാരപ്രദം. കുറച്ചായിട്ട് എനിക്കിങ്ങനെ തയ്ക്കാൻ തുടങ്ങുക, അപ്പം നൂല് ഊരിപ്പോരുക, അല്ലെ നൂല് പൊട്ടിപ്പോവുക, ഇങ്ങനെ ബുദ്ധിമുട്ടായി നിൽക്കുന്ന സമയത്താണ് ഞാൻ മൂപ്പരെ വിളിക്കുന്നതും മൂപ്പര് ഈ സൂചി എനിക്ക് പറഞ്ഞു തരുന്നതും. ഇത് ഇട്ടതിന് ശേഷം പിന്നെ നൂല് ഊരിപ്പോരുന്ന പ്രശ്നമായിരുന്നു. നമുക്ക് എപ്പോഴുള്ള പ്രശ്നമാണ് നൂല് കോർക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു സമയം എന്തായാലും എടുക്കുമല്ലോ. അത്രയും ചെറിയ ഹോളിലെ കൂടി ഇങ്ങനെ ഓരോ തവണയും ഒന്ന് തയ്ച്ച് നിർത്തി നൂല് കട്ട് ചെയ്ത് പിന്നെ അടുത്ത് നോക്കുമ്പോഴേക്ക് കോർക്കണമെങ്കിൽ അത്രയും പണിയാണല്ലോ. അപ്പോൾ ഈ ഒരു നടുവിലുള്ള ഗോൾഡൻ സൂചി, ഗോൾഡൻ കളറുണ്ട്. ഓരോ സൂചിക്കും ഓരോ നമ്പറാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന സൂചി എന്ന് പറയുന്നത് ബനിയൻ ക്ലോത്തിൻ്റെ സൂചിയാണ്. ഈ അറ്റത്തുള്ള നടുവിലുള്ളത് ഇപ്പം ഗോൾഡൻ സൂചി, ആദ്യത്തത് ബനിയൻ ക്ലോത്തിൻ്റെ സൂചി, അറ്റത്തുള്ളത് ഈ കാണുന്നത് കട്ടിയുള്ള മെറ്റീരിയൽ അടിക്കാനുള്ള സൂചി. ഇങ്ങനെ 3 ടൈപ്പ് സൂചി എനിക്ക് അവർ അവിടെ നിന്ന് കാണിച്ചു തന്നു. ഞാൻ മൂന്നും വാങ്ങി, കാരണം മൂന്നിൻ്റെ ഉപയോഗം നമുക്കുണ്ടാവും. അപ്പം നമ്മൾ പിന്നെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഗോൾഡൻ സൂചിനെ പറ്റിയിട്ടുള്ള പറഞ്ഞാൽ മതിയാവില്ല, അത്രയും ഉപകാരപ്രദമായി. കാരണം കുറച്ച് ദിവസം മെഷീൻ്റെ വേറൊരു പ്രോബ്ലമൊക്കെ ശരിയാക്കി വന്നതിന് ശേഷം ഇത് തന്നെ പ്രയാസമായിരുന്നു. പിന്നെ തയ്ക്കാൻ ഇഷ്ടമല്ലാതായി തുടങ്ങിയിരുന്നു. അപ്പോഴാണ് ഗോൾഡൻ സൂചിനെ മൂപ്പര് പറഞ്ഞു തന്നത്. അപ്പം നമ്മൾ ഈ സൂചിക്ക് ഞാൻ പറഞ്ഞില്ലേ ഓരോന്നിനും ഓരോ നമ്പറാണ്. ഇതിപ്പോൾ ഞാൻ അവിടെ നിന്ന് വാങ്ങുമ്പോൾ ആ ചേച്ചി തന്നെ അതുമ്മേ എഴുതി തന്നതാണ് ബനിയൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ എഴുതി വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. കാരണം അതിൻ്റെ നമ്പറൊന്നും നമുക്ക് നോക്കിയാൽ ചിലപ്പോൾ കണ്ടോളണമെന്നില്ല. അവർക്ക് ഒരു ബോക്സിൽ വരുമ്പോൾ ആ ബോക്സിൻ്റെ മുകളിൽ വലുതായിട്ടൊക്കെ എഴുതിയിട്ടുണ്ടാവും. ചെറിയ അക്ഷരമൊന്നായിരിക്കുമല്ലോ അതുമ്മലുണ്ടാവും, അവർക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിങ്ങനെ വാങ്ങുമ്പോൾ പേപ്പർമേൽ ഇതാക്കി വെച്ച് വാങ്ങുക. സൂചി എപ്പോഴും അങ്ങനെ ആക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ടൂൾ എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് അറ്റത്ത് കണ്ടൊരു കൊളുത്ത് പോലെ, ഇത് നമുക്ക് സൂചിയിലെ കൂടി നൂല് കോർക്കാൻ പറ്റിയൊരു സാധനമാണ്. അവിടെ പിടിക്കാനുള്ള പിടുത്തമുണ്ട, കൊളുത്തുണ്ട്, അവിടെ അറ്റത്തിൽ കൊളുത്തുണ്ട്. ആ കൊളുത്തിലേക്ക് കൂടി നമ്മൾ മെഷീൻ തന്നെ കാണിച്ചത്, മെഷീനാണല്ലോ അധികം യൂസ് ചെയ്യുക. സാധാരണ നമ്മൾ ഈ അറ്റം കോർത്തെടുക്കുകയല്ലേ ചെയ്യുക. ഇതതിന് പകരം നൂലിനെ സൂചിനോട് ചാരി ഇങ്ങനെ നിർത്തിയിട്ട് ഈ നീല സാധനം നമ്മൾ കയ്യിൽ പിടിച്ച് അതിനുള്ളിലേക്ക് കൂടി കോർത്ത് സുഖമായിട്ട് ഇങ്ങോട്ട് വലിക്കുക. വലിച്ചിട്ട് കൈ കൊണ്ട് വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം, അതന്നെ നേരെ വലിച്ചിങ്ങോട്ടേക്ക് എടുക്കണമെങ്കിൽ എടുക്കാം. അപ്പോൾ നമ്മൾ നൂലിനെ ചാരി വെക്കുകയാണ് വേണ്ടത്. സൂചിമലേക്ക് ചാരി വെച്ചാൽ മതി, അറ്റമല്ല വേണ്ടത്. പിന്നെ ഈ ഒരു സാധനം വളരെ ഉപകാരപ്രദമാണ്. അത്യാവശ്യം കീറിതടിക്കുക പോലുള്ളല്ല, അത്യാവശ്യമൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ആളുകൾക്ക് നമ്മളിപ്പോൾ കുട്ടികളെ ഉടുപ്പിനാണെങ്കിലും സാരി ബ്ലൗസിനാണെങ്കിലും ഡോറി ചെയ്ത് കൊടുക്കുമല്ലോ, അത് നേരിയ ഉരുണ്ട നൂല് പോലെ തുണി കൊണ്ട് തയ്ച്ചുണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്യുമല്ലോ. ചില പാൻറ്റിന് പിന്നെ ബട്ടണും ലൂപ്പും ആക്കി കൊടുക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പം അതിന് പറ്റിയ നല്ലൊരു ടൂളാണിത്. പെട്ടെന്ന് പണി കഴിയുക, അല്ലാഞ്ഞാൽ നമ്മൾ ഭയങ്കര നേരിയതായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയൂലല്ലോ പിന്നെ കോർത്ത് പുറത്തേക്ക് എടുക്കുമ്പോൾ. ഇതേപോലെ നമ്മൾ തയ്ച്ചെടുക്കുമല്ലോ. ഇത് ചീത്ത വശത്ത് ഇങ്ങനെ തയ്ച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ ടൂളിനെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കൂടി കോർത്ത് അങ്ങോട്ടേക്ക് എടുക്കുക. കമ്പിളിയിൽ എത്ര നീളത്തിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കോർത്ത് കോർത്ത് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ ഈ ഒരു വട്ടക്കണ്ണുണ്ടല്ലോ, ഒരു റിങ് പോലെ, ആ റിങ് ഉള്ളത് കൊണ്ട് അത് അതിൻ്റെ മുകളിൽ നിന്ന് ഊരി താഴേക്ക് വരില്ല. ഇങ്ങനെ ഇതാ ഇങ്ങനെ വലിച്ച് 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 ഇങ്ങോട്ടേക്ക് എടുത്താൽ മതി. ഇപ്പം നീളം ഈ വട്ടക്കണ്ണിലുണ്ട് അവിടെ തന്നെ സ്റ്റക്ക് ആയിക്കോളും. എന്നിട്ട് ഈ അറ്റം നമ്മൾ ചൂണ്ടൽ കണ്ടില്ലേ, ചൂണ്ടൽ പോലെ അതുമ്മൽ അങ്ങോട്ടേക്ക് നല്ലോണം കൊളുത്തിയിട്ട് മെല്ലനെ അങ്ങോട്ടേക്ക് വലിക്കുക. ആ തുടക്കത്തിൽ കുറച്ചൊന്ന് നഖം കൊണ്ടൊന്ന് പൊന്തിച്ച് കൊടുത്താൽ മതി. പിന്നെ സുഖമായിട്ടിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. ആ കൊളുത്തിന് അറ്റത്തൊരു ഇങ്ങനെ ഇളകുന്നൊരു സാധനം ഉണ്ടാവും, അതങ്ങോട്ടേക്ക് മേലോട്ടേക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് ഇങ്ങോട്ട് പോരും. വലിച്ചിങ്ങോട്ട് സുഖമായിട്ട് ഇങ്ങോട്ട് പോരാ, നൂല് വലിച്ചെടുക്കുന്ന പോലെ വരാം. എന്നിട്ട് കൊളുത്ത് ഇങ്ങോട്ടേക്ക് ഊരിയെടുക്കണ്ട. ഇത്രയും നേരിയതാക്കിയിട്ട് കിട്ടും. അത്രയും നേരിയതാക്കി നമ്മൾ സേഫ്റ്റി പിന്ന് കൊണ്ട് ചെയ്യുമ്പം കിട്ടില്ല. ആ പിന്നിൻ്റെ ഒരു വട്ടത്തിലുള്ളതല്ലേ നമുക്ക്, ആ വണ്ണത്തിലുള്ളതല്ലേ നമുക്ക് കിട്ടുള്ളൂ. അതാണ് ഈ ഒരു ടൂളിൻ്റെ ഉപയോഗം. ഭയങ്കര ഉപയോഗമാണ് കേട്ടോ. ഇങ്ങനെ ഈ ലൂപ്പൊക്കെ വെച്ച് വർക്ക് ചെയ്യുന്നവർക്ക് ഇതാ നിങ്ങൾ വേണമെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്തോളൂ, ഇതിൻ്റെ പേര് അത് കൊണ്ടുപോയി കാണിച്ചു കൊടുത്താൽ മതി. പക്ഷെ ചില ഷോപ്പുകാർക്ക് പരിചയം പോലും ഉണ്ടാവില്ല. ഞാൻ വാങ്ങിയ ഷോപ്പിലുള്ളവർ ഇതെന്തോ ഒരു ടൂളാണെന്നുള്ള നിലയിൽ അവിടെ കൊണ്ടുവച്ചതായിരുന്നു, ഞാൻ പറഞ്ഞ് ചോദിച്ച് വാങ്ങിയതായിരുന്നു. പിന്നെ ഈ ഒരു ഐറ്റം അതിലേറെ ഉപയോഗമാണ്. ചുരിദാറിൻ്റെ പാൻറ്റിനാണെങ്കിലും അടിപ്പാവാട അണ്ടർ സ്കേർട്ടിനാണെങ്കിലൊക്കെ കയറിടല്ലേ നമ്മളൊരു യജ്ഞം തന്നെയല്ലേ. നമ്മൾ പൊതുവേ ചെയ്യാറ് ഇങ്ങനെ പിന്ന് കോർക്കും, എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കൂടി എടുക്കും. പിന്നെ ഇത്രയും നീളം അല്ലേ ഉള്ളൂ പിന്നിന് വരുന്നത്. പിന്നെ വലിയ പിന്നൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അപ്പം ഈ ഒരു സാധനം ഇത് കണ്ട പിന്നിൻ്റെ ഒരു 4 ഇരട്ടിയോളം വലിപ്പമുണ്ട്, കയ്യിൽ പിടിക്കാനും മാത്രമുള്ളൊരു സാധനമാണ്. അപ്പം നമ്മളിതിനെ കയറ് കൊണ്ട് നമ്മൾ തയ്ച്ചുണ്ടാക്കണ കയറാണെങ്കിൽ റെഡിമെയ്ഡ് കയറാണെങ്കിൽ ഇങ്ങനെ കോർത്ത് ഇങ്ങോട്ടേക്ക് എടുക്കുക. കോർക്കാനൊക്കെ ഹോളിനൊക്കെ നല്ല വലിപ്പമുള്ളതുകൊണ്ട് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മളെ പാൻറ്റിൻ്റെ കയറിനാണെങ്കിലും അടിപ്പാവാടിൻ്റെ അതായത് അണ്ടർ സ്കേർട്ടിൻ്റെ കയറിനാണെങ്കിലും ഇങ്ങനെ കോർത്തെടുത്താൽ മതി. ഇത്രയും നീളമുള്ളതുകൊണ്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ ഭയങ്കര സുഖമാണ്. 5 രൂപയേ ഉള്ളൂ സാധനം, പക്ഷേ 500 രൂപേൻ്റെ ഉപകാരം നടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചില ആളുകൾക്കുണ്ടാവും ഇങ്ങനെ സ്കേർട്ട് ഒക്കെ എപ്പോഴും പാൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കയറ് പോരാ. പിന്നെ അത് പോരാതിരിക്കാൻ വേറൊരു കാര്യം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കംപ്ലീറ്റ് ഇത് കോർത്തെടുത്തതിന് ശേഷം രണ്ട് സൈഡിലും കെട്ടാനുള്ള രണ്ട് സൈഡിലും ഒരേപോലത്തെ അളവിലൊക്കെ ആക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ കറക്റ്റ് നടുവിൽ, അതായത് പാൻറ്റിൻ്റെ ഇങ്ങനെ കോർത്തെടുത്തിട്ടാകുമ്പോൾ പാൻറ്റിന് കറക്റ്റ് രണ്ടറ്റത്തുനിന്ന് പുറത്ത് വരുമ്പോൾ അതിന് നടുവ് ഭാഗം ഉണ്ടല്ലോ, ആ നടുഭാഗം ഒരു സ്റ്റിച്ച് മാത്രം അങ്ങോട്ട് ലോക്കാക്കി സ്റ്റിച്ചിട്ട് കൊടുക്കുക. അപ്പം ഈ കയറിനങ്ങോട്ട് ഊരി പോരാൻ കഴിയില്ല. അത് അങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് സൈഡും ശ്രദ്ധിക്കണം കേട്ടോ. രണ്ട് സൈഡും ഒരേപോലെ നമ്മൾ ആവശ്യത്തിന് കെട്ടാനുള്ള പാകത്തിൽ പുറത്തേക്ക് കയറുണ്ടോ നോക്കിയിട്ട് വേണം അത് ചെയ്യാൻ. ഇത് കണ്ടോ, സുഖമായിട്ട് ഇങ്ങോട്ട് ഊരിയെടുത്ത് കഴിഞ്ഞാൽ എല്ലാ വശത്തേക്കും ഒരേപോലെ തുണിയാക്കി കൊടുത്ത് ഇങ്ങനെ അറ്റം ഇങ്ങനെ കണ്ടോ രണ്ട് സൈഡിലേക്കുള്ള തുണിയാക്കി കൊടുത്തതിന് ശേഷം ഇതിന് നടുവശമാണ് ഞാൻ പറഞ്ഞ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആ ടൂളും ഭയങ്കര ഉപകാരം അല്ലേ. പിന്നാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഉള്ളിൽ നിന്ന് പിന്നങ്ങോട്ട് തുറന്നു പോകും. പിന്നിൻ്റെ ഒരു 3 ഇരട്ടി തന്നെ വലിപ്പമുള്ളത് കൊണ്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ ഭയങ്കര സുഖമാണ്. അപ്പോൾ ഈ ടൂൾസ് ഒക്കെ അതായത് അറിയാത്തവർക്കാണെങ്കിൽ എന്തായാലും ഇപ്പോൾ ഞാൻ മെഷീൻ്റെ സൂചികൾ എന്ന് പറഞ്ഞാൽ 10 രൂപ ഒക്കെയാണ് കേട്ടോ വില. പക്ഷെ 10 രൂപയാണെങ്കിലും നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. കയറ് റെഡിമെയ്ഡ് കയറാണെങ്കിൽ അങ്ങനെ, ഈ കയറാണെങ്കിൽ നമ്മൾ തയ്ച്ചുണ്ടാക്കുന്ന കയറാണെങ്കിലൊക്കെ ഇതുകൊണ്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതെ ഈ 4 പിന്നെ ടൂള്, അതായത് സൂചി തന്നെ 3 ടൈപ്പാണ് കേട്ടോ. എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദം. ബനിയൻ ക്ലോത്തിൻ്റെ സൂചി എന്ന് പറഞ്ഞാൽ അത് ഇട്ട് കഴിഞ്ഞാൽ സാധാരണ സൂചി കൊണ്ട് തയ്ക്കുമ്പോൾ ബനിയൻ ക്ലോത്തിന് തുണിയിൽ പിടിക്കൂലല്ലോ, ബനിയൻ തുണിയിൽ അടി പിടിക്കൂല, സ്റ്റിച്ച് പിടിക്കൂല. അതിന് ബനിയൻ ക്ലോത്തിന് സൂചി ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് തയ്ക്കാം, സാധാരണ തയ്ക്കണ പോലെ തന്നെ തയ്ക്കാം. അപ്പം അറിയാത്ത ആളുകൾ ഓരോ മെഷീൻ, ഇത് എൻ്റെ ഹൈ സ്പീഡ് മെഷീനാണ്, ജാക്കാണ്. അപ്പം അതിൻ്റെ സൂചി വേറെ, നോർമലിന് വേറെ ഒക്കെ കിട്ടും. നിങ്ങൾ ചോദിച്ച് വാങ്ങണമെന്നേ ഉള്ളൂ.
ഇപ്പം അവർക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവർ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് പറയും മനസ്സിലാവും. ഇല്ലെങ്കിൽ അവർ കൊണ്ടുതരും. മെഷീൻ ഷോപ്പുകാർ, സ്റ്റിച്ചിങ് മെറ്റീരിയൽ കിട്ടുന്ന ഷോപ്പുകാരൊക്കെയാണ് ഇത് ചെയ്യുക. അതേപോലെ തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ വാട്സപ്പ് സ്റ്റിച്ചിങ് ക്ലാസ് ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് തുടക്കക്കാർക്ക് മുതൽ പഠിക്കാവുന്ന ക്ലാസ്സാണ്. ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയ ബാച്ച് തുടങ്ങി, അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ബൈ. അസ്സലാമു അലൈക്കും.